സഹോദരങ്ങളെ, എല്ലാ വെള്ളിയാഴ്ചയും ഖുതുബയുടെ ആദ്യത്തെ ഖുതുബയുടെ അവസാനം ഖത്തീബ് ഓതാറുണ്ട്. അതാണ് ദുനിയാവിലെ ജീവിതം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമാ. ഈ ആയത്ത് കേൾക്കാറില്ലേ? ഈ ആയത്ത് കേൾക്കാറില്ലേ? ഇതിന്റെ അർത്ഥം അറിയതുവരെ നമ്മളാകെ ആയത്ത് കേൾക്കുമ്പോ എന്ത് പറയും? ഹൗലിന്റെ കരയിലിരുന്ന് സയ്യിദ് ദുഖാനി കാജാബീഡിയും വലിച്ചോണ്ടിരിക്കുന്ന ആളുകൾ പറയും, സെക്കമ്പല്ല് അടിച്ചടാ, നിസ്കാരം തുടങ്ങാറായി കയറിക്കോ. അതാണ് ഈ ആയത്തിന്റെ അർത്ഥം നമുക്ക്. ഇതാണ് ജീവിതം. അത് വെള്ളിയാഴ്ചകളിൽ രണ്ടാമത്തെ ഖുത്ബയിൽ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ അർത്ഥതലമാ. മൂന്നാമത്തെ ലോകത്തോട്ട് കടന്നു വരുമ്പോ എന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, പരമാവധി അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണേ. ആദ്യമായി പടച്ച റബ്ബിനെ പേടിച്ചു ജീവിക്കണേ. ഏത് സമയത്തും അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമുണ്ടാകണേ. ഏതാണ് ആ ഭയമെന്നറിയുമോ? മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു, ആ ഭയമേത് ഭയമേതെന്നറിയോ? അതേ നാട്ടിലെ പെൺകുട്ടികൾക്കുണ്ടാവണം, അതേ നാട്ടിലെ ഉമ്മമാർക്കുണ്ടാവണം, അതേ നാട്ടിലെ ചെറുപ്പക്കാർക്കുണ്ടാവണം. ആ പടച്ചറപ്പിനെ കുറിച്ചുള്ള പേടിക്കുന്ന ഹൃദയം ഈ നാട്ടിലെ ഉമ്മമാർക്കുണ്ടാവണം, ഈ നാട്ടിലെ കൗമാരക്കാരിക്കുണ്ടാവണം. പാതിരാവിന്റെ സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പാതിരാ സമയത്ത് നടന്നു പോകുമ്പോഴാണ് കുടിലിന്റെ ഉള്ളിൽ നിന്ന് സംസാരം കേൾക്കുന്നത്, മോളെ പാലിൽ വെള്ളം ചേർക്കുമോളെ. ആ സമയത്താണ് പറഞ്ഞത്, ഉമ്മ പാലിൽ വെള്ളം ചേർത്താൽ ഖലീഫയായ ഉമർ അറിയുകയില്ലയോ? ആ സമയത്ത് പറഞ്ഞു, മോളെ ഉമർ ഉറക്കമാണല്ലോ മോളെ, ഉമർ അറിയില്ലല്ലോ പൊന്നുമോളെ. മക്കാ നഗരത്തിന്റെ മദീന നഗരത്തിന്റെ ഈ തപ്പന മരത്തിന്റെ ഓല ചാരി വെച്ച കുടിലിന്റെ ഉള്ളില് അന്ധകാര നിബിഡമായ രാത്രിയുടെ സാന്നിധ്യത്തിൽ ഒരു മാതാവും മകളും തമ്മിലുള്ള തർക്ക വിതർക്കമാ. ഏതാ തർക്കമെന്നറിയോ സഹോദരാ? കാമപ്പേക്കൂത്തുകൾക്കും മക്കളെ തടസ്സമാകുമ്പോ മാതാപിതാക്കളെയും മക്കളെയും വിഷം കൊടുത്തു കൊന്നിട്ട് അന്യന്റെ കിടപ്പറയുടെ ചൂടും ചൂരും അനുഭവിക്കുന്ന ആധുനിക ലോകത്തിന്റെ കാമപ്പേക്കൊത്തുകളുടെ പെണ്ണടയാളങ്ങളെയല്ല, മദീന നഗരം വരച്ചു കാണിച്ച ഒരു പെൺകുട്ടിയുണ്ട്. പാനൂരെന്നെ കേൾക്കാനത്തിന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ആദ്യമായിട്ടാണ് പാനൂരി വേദനീതൻ വഅദ് പറയുന്നതെങ്കിലും ഈ വഅദ് അവസാനത്തെ വഅദാണെങ്കിലും മോളെ, മദീനയുടെ ചെറ്റക്കുടിലിന്റെ ഉള്ളിൽ ഒരു പെണ്ണ് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഉമ്മ പറയുന്നു, മോളെ ഉമർ ഉറക്കമാണല്ലോ മോളെ. അന്ധകാര നിബിഡമായ മദീനയുടെ മണൽത്തരി പോലും നിശബ്ദമായി ഉറങ്ങുമ്പോ കൗമാരക്കാരി പെൺകുടിയുടെ ശബ്ദം മുണങ്ങി. ഉമ്മ, ഇതെന്ത് വർത്തമാനമാണ് പറയുന്നത്? ഇതാ കാന ഉമറു നായിമൻ ഉമറു യഖ്ലാൻ. ഉമർ ഉറങ്ങിയാലും ഉമറിന്റെ റബ്ബ് ഉറങ്ങില്ലല്ലോ ഉമ്മ. ഉമറിനെയും എന്നെയും ഉമ്മാനെയും സൃഷ്ടിച്ച അള്ളാഹ് ഉറക്കമില്ലല്ലോ. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. അവൻ ഉറക്കമില്ലല്ലോ ഉമ്മ. ഞാൻ പാലിൽ വെള്ളം ചേർക്കില്ല, എന്റെ റബ്ബെന്നെ കാണുന്നുണ്ടെന്ന് പറഞ്ഞ് പാലിൽ വെള്ളം ചേർക്കാൻ പോയ ഉമ്മാന്റെ കയ്യിൽ പിടിച്ചിട്ട് പൊന്നുമ്മ, അള്ളാഹ് കിട്ടപ്പെടാത്തത് ചെയ്യരുത്, അള്ളാഹു നമ്മളോട് കോപിക്കുമെന്ന് പറഞ്ഞ പെൺമക്കളെ, അള്ളാനെ പേടിച്ച് ജീവിക്കാൻ പറഞ്ഞാൽ പാനൂര് ഉമ്മ തെറ്റ് ചെയ്യാൻ പോകുമ്പോ ഉമ്മാന്റെ കയ്യിൽ പിടിച്ചിട്ട് ഉമ്മ തെറ്റ് ചെയ്യല്ല ഉമ്മ, വാപ്പാനെ വഞ്ചിക്കല്ല ഉമ്മ, വാപ്പ കട്ടപ്പെട്ടിട്ടുള്ള അന്നമാണ് നമ്മൾ കഴിക്കുന്നത്. ഗൾഫിൽ കിടന്ന് വാപ്പ എല്ലുമുറിയെ പണിയെടുക്കാണുമ്മ. തെറ്റ് ചെയ്യാൻ സ്വന്തം ഉമ്മ പോകുമ്പോ പാതിരാത്രിയിൽ ഉമ്മാന്റെ കൈത്തണ്ടയിൽ പിടിച്ചിട്ട് ഉമ്മ തെറ്റ് ചെയ്യല്ല ഉമ്മ, അള്ളാഹു സംഘിക്കില്ല ഉമ്മ എന്ന് ഉമ്മാന്റെ കൈത്തണ്ടയിൽ പിടിക്കുന്ന ഒരു കൗമാരക്കാരി പെണ്ണിനെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഹൃദയത്തിന്റെ ചിന്തകൾക്കാണ് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, അള്ളാനെ പേടിച്ചിട്ട് ജീവിക്കണേ, അള്ളാനെ പേടിച്ച് ജീവിക്കണേ, അള്ളാനെ ഭയന്ന് ജീവിക്കണേ. കൗമാരക്കാരി പെണ്ണാണ് പറയുന്നത്. പ്രണയസല്ലാപത്തിന്റെ നിത്യകുടീരമായ വാഗമരത്തിന്റെ ചുവട്ടിൽ അന്യ ചെറുപ്പക്കാരന്റെ തോളിൽ കൈയിട്ടിട്ട് ഒരു ലോലമായ ടീഷർട്ടും ധരിച്ച് ഈ വസ്ത്രത്തിന്റെ അടിയിൽ ഞാൻ പരിപൂർണ നഗ്നയാണ് എന്ന് പരസ്യമായി എഴുതിക്കൊണ്ട് നടക്കുന്ന അഭിനവകാല കൗമാരത്തിന് ഇത് മനസ്സിലാകുമോ എന്നറിയില്ല. ശ്വാന സൗന്ദര്യ പ്രദർശന മത്സരത്തിൽ സമ്മാനം മോഹിച്ച് പുമറേനിയ പട്ടിക്കുഞ്ഞുങ്ങളെ മടിത്തട്ടിലെടുത്തി പാലൂട്ടുന്ന പട്ടണത്തിലെ കൊച്ചമ്മമാരുടെ ഫെമിനിസത്തിന്റെ മുദ്രാവാക്യത്തിന്റെ പുറകിലും പിടിച്ചിട്ട് ഹൈഹീൽഡ് ചെരുപ്പം ധരിച്ച് മുടി ബോബ് ചെയ്ത് ഇതാണ് ലോകത്തിന്റെ സ്വർഗമെന്ന് പറയുന്ന ഫെമിനിസത്തിന്റെ വക്താക്കളോടല്ല പെങ്ങളെ, മതാധിഷ്ഠിതമായ പടച്ചറബിന്റെ പേടിയിലധിഷ്ഠിതമായ ഒരു ലോകമുണ്ടാവണോ? ഉമ്മാ തെറ്റ് ചെയ്യല്ല ഉമ്മാ, എനിക്കെന്റെ റബ്ബിനെ പേടിയാ. കാലമാതല്ലാ, എനിക്കെന്റെ റബ്ബിനെ പേടിയാണ് പറയുന്ന ഒരു കൗമാരക്കാരി ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെടുക. ഏത് കാര്യം വന്നാലും അത് വീട്ടിലാകട്ടെ, അത് നാട്ടിലാകട്ടെ, അത് കുടുംബത്തിലാകട്ടെ, എനിക്കെന്റെ അള്ളാനെ പേടിയാ. സ്വന്തം സഹോദരങ്ങൾ തമ്മിലാവട്ടെ, നിരപരാധിയായ അനുജനെ ചേട്ടൻ കൊല്ലാൻ വരികയാണ്. നിരപരാധിയായ അനുജനെ ഞാൻ ആറ്റിക്കുറുക്കൊരു ക്യാപ്സൂള് പരുവത്തിലാ പറയാ. ഈ അള്ളാനെ പേടി എന്ന് പറഞ്ഞാ പടച്ചോൻ എനിക്ക് നിന്നെ പേടിയാ. അള്ളാ തൊപ്പിയുണ്ട്, താടിയുണ്ട്, നിക്കാരത്തഴമ്പുണ്ട്. ആ തഴമ്പ് കണ്ട അവർക്ക് പെരുന്നാളിന്റെ പിറ അവന്റെ നെച്ചിലാ ഉദിക്കണേ. അമ്മാതിരി തഴമ്പുണ്ട്. പക്ഷേ വീട്ടിന്റെ ഉള്ളിൽ അള്ളാനെ പേടിയില്ല. പിന്നെന്തിട്ട് പേടിയാടോ അവന്റെ വീട്ടിന്റെ ഉള്ളിൽ? ബാക്കി എല്ലാത്തിലും ഒക്കെയാണ്. പക്ഷേ യസ്തഖുഫൂന മിനന്നാസ് വലാ യസ്തഖുഫൂന മിനല്ലാഹ്. അള്ളാഹ് മനുഷ്യരെ പേടിച്ചിട്ട് നിങ്ങൾ അള്ളാനെ പേടിക്കരുത്. യസ്തഖുഫൂന മിനന്നാസ്, നിങ്ങളെ ജനങ്ങളെയാണോ പേടിക്കണത്? ഇട മോനെ, സ്വകാര്യതയിലാണ് അള്ളാനെ പേടിക്കേണ്ടത്. വേറെ പോലെ ഞാൻ പറയണില്ല. പരസ്യ അഹമ്മദ് കബീർ ബാഖവി പരസ്യമായിട്ട് കള്ളുകുടിക്കൂല. എന്തുകൊണ്ട്? നാട്ടുകാരെന്ത് പറയും? കബീർ ബാഖവി പരസ്യമായിട്ട് പലിശ മേടിക്കൂല. അതെന്താ? നാട്ടുകാരെന്ത് പറയും? കബീർ ബാഖവി പരസ്യമായിട്ട് ചീട്ട് കളിക്കൂല. കാരണം എന്താ? നാട്ടുകാരെന്ത് പറയടാ, ഇയാളിപ്പോ ഇമ്മാതിരി വാദം പറഞ്ഞിപ്പോ ഇതാ പണി. ഇതാരെ പേടിച്ചിട്ടാ? പാറ മനുഷ്യന്മാരെ, ഇതാരെ പേടിച്ചിട്ടാ? മനുഷ്യനെ പേടിച്ചിട്ടല്ലേ? അല്ലാഹു ചോദിക്കുകയാ, യസ്തഖ്ഫൂന മിനന്നാസ്, നിങ്ങൾ ജനങ്ങളെയാണോ ഭയക്കുന്നത്? അതല്ല, വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, ഏകനായ അല്ലാഹുവിനെ പേടിച്ചിട്ട് നിങ്ങൾ രഹസ്യ ജീവിതത്തിലെ തെറ്റിൽ നിന്ന് മാറി നിൽക്കാത്തതെന്താ? ഏതവസ്ഥയിൽ വഹുവ മഅഹും, അല്ലാഹുവാണ് എപ്പോഴും നിങ്ങളുടെ കൂടെയുള്ളത്. ജനങ്ങളെപ്പോഴും നിങ്ങളുടെ കൂടെയില്ലല്ലോ. നിങ്ങളുടെ രാത്രിയിലും നിങ്ങളുടെ പകലിലും നിങ്ങളുടെ രഹസ്യത്തിലും നിങ്ങളുടെ പരസ്യത്തിലും വഹുവ മഅഹും, അല്ലാഹു നിങ്ങളുടെ കൂടെയുണ്ടല്ലോ. എപ്പോഴും നിങ്ങളുടെ കൂടെയുള്ള അള്ളാഹുവിനെ രഹസ്യ ജീവിതത്തിൽ നിങ്ങൾ ഭയക്കാത്തതെന്താ? കള്ള് കുടിക്കാത്തതിൽ മാത്രമല്ല, ഞാൻ പലിശ മേടിക്കാത്തത് പടച്ചറപ്പിനെ പേടിച്ചിട്ടെന്ന് മാത്രമല്ല, നിന്റെ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിലെ പ്രശ്നങ്ങളുണ്ടല്ലോ, അവിടെയും അള്ളാഹുവിനെ നിനക്ക് ഭയമുണ്ടോ? അതാണ് യഥാർത്ഥ തഖ്വ, അതാണ് ജീവിതത്തിന്റെ മൂല്യമെന്ന് തിരിച്ചറിയാൻ നിരപരാധിയായ അനുജനോടുള്ള അസൂയ കാരണത്താൽ ചേട്ടനാ അനുജനെ കൊല്ലാൻ ഒട്ടകത്തിന്റെ തോളല്ലുമായിട്ട് വരികയാണ്. ഒട്ടകത്തിന്റെ തോളല്ല് കൊണ്ട് നിരപരാധിയായ അനുജനെ വെറും അസൂയ കാരണത്താൽ ചേട്ടനെ തലക്കടിച്ചു കൊന്നുവത്രേ. അങ്ങനെ ചേട്ടൻ ഒട്ടകത്തിന്റെ തോളല്ലുകൊണ്ട് നിരപരാധിയായ അനുജനെ തലക്കടിച്ചു കൊല്ലാൻ ഒട്ടകത്തിന്റെ തോളല്ലിങ്ങനെ ആകുന്ന സമയത്ത് ആ അനുജൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. ചേട്ടൻ കൊല്ലാൻ പോ അസൂയ കൊണ്ടാരെ? അനിയനെ. അനിയനോ പഞ്ചപാവ നിരപരാധി. ആ സമയത്ത് ഒട്ടകത്തിന്റെ വലിയ തോളല് തലക്ക് നേരെ എടുത്ത് അടിക്കാൻ പോകുമ്പോ അനിയൻ പറയണ ഒരു വർത്താനുണ്ട്. നിനക്ക് അറിഞ്ഞൂടെ കഥ? ഇതാരുടെ കഥയാ?
ഇതാരുടെ കഥയാ? അല്ലാ സുബ്ഹാന ജല്ല ജലാലു. കുട്ടിയെ, ഇത് സ്പൈഡർമാൻ അല്ല, ഇത് ഖുർആൻ. അള്ളാടെ ഖുർആൻ, അള്ളാടെ ഖുർആൻ പഠിക്കണം, അള്ളാടെ ഖുർആൻ പഠിക്കണം. ഇതാരുടെ കഥയാണ്? ഇതാരുടെ കഥയാ? അപ്പൊ പറയാ ഖുർആന്റെ കഥ. ഖുർആനിലെ ആരുടെ കഥ? ഖുർആൻ പറയാത്തതൊന്നുമില്ലല്ലോ. മാ ഫറത്തിനാ ഫിൽ കിതാബി മിൻ ഷൈ. എന്റെ ഗ്രന്ഥത്തിൽ ഞാൻ പറയാത്തതൊന്നുമില്ല, ഞാൻ വിട്ടിട്ടില്ല ഒന്നും നിന്റെ ജീവിതത്തിന്റെ. അതുകൊണ്ട് പരസ്യ ജീവിതത്തിലെ തഖ്വയല്ല ഞാൻ പറയുന്നത്, രഹസ്യ ജീവിതത്തിൽ അള്ളാനെ പേടി. അവിടെയാണ് പ്രശ്നം. പരസ്യ ജീവിതത്തിൽ എല്ലാവരും മുത്തക്കീങ്ങളാണ്, നമ്മളെല്ലാവരും മുത്തക്കിയാണ് ചാരിയിരിക്കുന്നത്. നമ്മൾ മുത്തക്കി ആണ് ചാരിയിരിക്കുമ്പോൾ, അല്ലാതെ നമ്മൾ മുത്തക്കീങ്ങളായിട്ടില്ല ഇതുവരെ. അള്ളാഹു എന്നെ നിങ്ങളെ അങ്ങനെയാക്കി തരട്ടെ. അള്ളാഹു എന്നെ നിങ്ങളെയും അങ്ങനെയാക്കി തരട്ടെ. ആരുടെ കഥയാണിത്? മഹാനായ നബിയുല്ലാഹി ആദം, മഹാനായ നബിയുല്ലാഹി ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളുടെ കഥയാണിത്. ഖുർആൻ പറഞ്ഞ കഥയാണിത്. സൂറത്തുൽ മാഇദ. ഞാൻ ഈ പറയണ മുഴുവൻ ഖുർആനാണ്. നിങ്ങൾ വല്ലതും കേട്ടിട്ടുണ്ടോ ഇതുവരെ? കുട്ടികളെ സമയം വെറുതെ വെക്കേഷൻ അല്ലേ, പള്ളിക്കലെ ഖത്തീബിന്റെ അടുക്കൽ പോയിട്ട് നാല് സൂറത്ത് പഠിച്ചൂടെ? കിട്ടണ സമയത്ത് പെണ്ണുങ്ങളെ ഒരു മലയാള തഫ്സീറെങ്കിലും വാങ്ങിച്ചിട്ട് ഉസ്താദ്മാരോട് ചോദിച്ചൊന്നൊന്നും വല്ലതും മനസ്സിലാക്കിക്കൂടെ? അതങ്ങനെ ഒരു 10 മിനിറ്റ് കിട്ടിയ വാട്സപ്പ്, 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 ഒരു 10 മിനിറ്റ് കിട്ടിയ ഫേസ്ബുക്ക്. അതുകൊണ്ട് തന്നെ പണ്ടൊക്കെ ഒരു വെക്കേഷൻ ക്ലാസ്, ഇപ്പൊ അതുമില്ല. ഒരു ഫാത്തിഹ പഠിക്കാൻ സമയമില്ല. നമ്മൾ ഇതിനഡിക്റ്റാണ്. ഒരുമാതിരി ഒരു ഭ്രാന്ത് ലഹരിയാണ് വാട്സപ്പും ഫേസ്ബുക്കും. ആണുങ്ങൾക്ക് വാട്സപ്പിന്റെ ഭ്രാന്ത്, പെണ്ണുങ്ങൾക്ക് സീരിയലിന്റെ ഭ്രാന്ത്. ആണുങ്ങൾ വാട്സപ്പിൽ മുഴുകിയാലും ദുനിയാവും ആഖിറവുമായിട്ട് ബന്ധമില്ല. പെണ്ണുങ്ങൾ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ദുനിയാവും ആഖിറവുമായിട്ടും ബന്ധമില്ല. ഇങ്ങനെ ഈ ചാറ്റല് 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 തന്നെ. ഒരു മൊബൈലൊക്കെ, ഒരു മൊബൈലിനൊരു മുസല്ലയുടെ വലിപ്പമുണ്ടാവും. അത് കൊണ്ടുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ കൊണ്ട് ഫ്രണ്ടിലങ്ങ് ഇടും. എന്നിട്ട് കൈ കെട്ടിയാലും നമ്മൾ ഓർക്കും പിള്ളേരെ മയ്യത്ത് നിസ്കാരമാണ്. അത്രയും വലിയൊരു മൊബൈൽ, അതിനകത്ത് ഇങ്ങനെ ചാറ്റിംഗ് ആണ്. റോഡ് മുറിച്ച് കിടക്കുമ്പോഴും വാട്സപ്പിൽ ചാറ്റിംഗ് ആണ്. നാഷണൽ പെർമിറ്റ് ലോറി വന്ന് കയറി ഇറങ്ങി അറിയൂല. സെൽഫി എടുത്തിട്ട് എത്ര പേരാ മരിച്ചു. അതുമേലെ തൊട്ടാ പിന്നെ ഒരു ബന്ധവുമില്ല ലോകമായിട്ട്. പെണ്ണുങ്ങൾ സീരിയൽ കാണാതിരുന്നാലും അത് തന്നെ, ഒരു ബന്ധവുമില്ല ലോകം. ഒരു ചെറുപ്പക്കാരൻ വീട്ടിലോട്ട് പോവാണ്, ഇശാ നിസ്കാരം കഴിഞ്ഞു. അവനിങ്ങനെ വാട്സപ്പ് മേലെ ചാറ്റി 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 വീട്ടിലോട്ട് പോവാ. വാട്സപ്പിൽ ഇങ്ങനെ ചാറ്റി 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 പോയി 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 ഒരു വീട്ടിൽ പോയി കയറി.
ആ വീട്ടിൽ സീരിയൽ കണ്ടുകൊണ്ടിരുന്ന പെണ്ണ് നേരെ അടുക്കളയിൽ പോയി ചായ ഇട്ട് വല്ല കൈ കൊണ്ടുപോയി. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ല, നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ല. ചാറ്റി ചാറ്റി ഇവൻ നേരെ പോയി കേറിയ വീട് ഇവന്റെ വീടല്ല. ആ പെണ്ണ് വന്ന് വിചാരിച്ചത് ഭർത്താവ് വന്നു എന്നാണ്. അവള് സീരിയലിലെ ലഹരിയിലാണ്. അവള് ചായ ഇട്ട് കൊണ്ടുപോയി കൊടുത്തത് സ്വന്തം ഭർത്താവിന് വേണ്ടി. ഇതാണ് ഇന്നത്തെ ഹാല്, യഥാർത്ഥത്തിൽ ഇന്നത്തെ ഹാല്. ഒരു സമയമില്ലാത്ത രീതിയിൽ നമ്മളതിന് അഡിക്റ്റാണ്, നമ്മളതിന് അടിമകളാണ്. ഈ വെക്കേഷനിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, എത്ര സൂറത്ത് പഠിച്ചു? എത്ര ദീനിയായ അറിവ് പഠിച്ചു? ഖുർആൻ എത്ര പഠിച്ചു? ഈ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു തന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ സമഗ്രമായ പദ്ധതിയുടെ ആധാര അടിസ്ഥാന ശിലയാണ് ഖുർആൻ. മഹാനായ നബിയുല്ലാഹി ആദം പറ, മഹാനായ നബിയുല്ലാഹി ആദം അലൈഹിസ്സലാത്തു വസ്സലാം, ആദം നബിയുടെ മക്കളായ കാബീലും ഹാബീലും, ജേട്ടനായ കാബീൽ അനുജനായ ഹാബീലിനോടുള്ള അസൂയയും അത്യാഗ്രഹവും മൂത്തിട്ട് കാബീൽ ഹാബീലിനെ കൊല്ലാൻ തീരുമാനിച്ച് ഒട്ടകത്തിന്റെ തോളലും കയ്യിലെടുത്തുകൊണ്ട് അനുജന്റെ നേരെ തലക്കടിക്കാൻ വേണ്ടി തോളലുമായി വരുമ്പോ ആ സമയത്ത് അനുജനായ ഹാബീൽ പറഞ്ഞ ഒരു മറുപടി അള്ളാഹുവിന്റെ ഖുർആൻ ലോകാവസാനം വരെ വരുന്ന ജനതയോട് മാർഗനിർദ്ദേശമായി പറയുന്നുണ്ട്. തന്നെ കൊല്ലാമെന്ന ചേട്ടനോട് അനുജൻ പറഞ്ഞു, അത്ര ചേട്ടാ, നിങ്ങൾ എന്നെ കൊല്ലാൻ വേണ്ടി വരുമ്പോ തിരിച്ചടിക്കാൻ എനിക്ക് ആരോഗ്യമില്ലാഞ്ഞിട്ടല്ല, തിരിച്ചു പിടിക്കാൻ എനിക്കറിയാത്തത് കൊണ്ടല്ല, പ്രതികാരം ചോദിക്കാൻ ഞാൻ ദുർബലനായത് കൊണ്ടല്ല, പിന്നെ നിങ്ങൾ എന്നെ നിരപരാധിയായ എന്നെ തലക്കടിച്ച് കൊല്ലാൻ വരുമ്പോഴും ഞാൻ നിങ്ങളോട് തിരിച്ചൊന്നും പറയാത്തതെന്നറിയോ? ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, എനിക്കെന്റെ സർവലോക രക്ഷിതാവായ റബ്ബിനെ പേടിയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആനുജൻ പറഞ്ഞ മറുപടി തന്നെ കൊല്ലാൻ വേണ്ടി ഒട്ടകത്തിന്റെ തോളിലെ തലയുടെ മുകളിലെത്തിയപ്പോ അനുജൻ പറഞ്ഞ മറുപടി, ചേട്ടാ, ലഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസിത്തിനി യദിയ ഇലൈക ലിയഖ്തുലക. നിങ്ങൾ എന്നെ കൊല്ലാൻ വേണ്ടി കയ്യോങ്ങിയാലും വല്ലാഹി നിങ്ങളുടെ നേരെ എന്റെ ചെറുവിരൽ പോലും ചേട്ടാ ഞാൻ ഉയർത്തുകയില്ല കേട്ടോ, പ്രതികാരം നിങ്ങളോട് ഞാൻ ചോദിക്കുകയില്ല കേട്ടോ, എനിക്കതിനെ കഴിയാത്തത് കൊണ്ടല്ല. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, എനിക്കെന്റെ ഏകനായ റബ്ബിനെ പേടിയാ, എനിക്കെന്റെ റബ്ബിനെ വല്ലാത്ത പേടിയാണെന്ന് ഹാബീൽ പറഞ്ഞുവെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, കുടുംബത്തിന്റെ ഉള്ളിലും അതിർത്തികളുടെ ഉള്ളിലും നിന്റെ രഹസ്യ ജീവിതത്തിലും അള്ളാഹുവിനെ പേടിക്കണേ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണേ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ചേട്ടനും അനുജനും തമ്മിൽ വഴക്കുണ്ടായി. അനുജൻ എന്ത് ചെയ്യണം? ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് ദഹിക്കൂല. ഇതാദ്യം പെണ്ണുങ്ങൾ മനസ്സിലായിക്കോണം. പെണ്ണുങ്ങൾ എന്ത് ചെയ്യുന്നറിയാ? നിങ്ങളുടെ ചേട്ട ഇമ്മാതിരി കിടന്ന നിങ്ങൾ ഇതൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ ഈ കമാന്നൊരു അക്ഷരം പറയാ, നിങ്ങൾ എന്ത് മൊയന്തനാടോ നിങ്ങള്? ഈ പെണ്ണുങ്ങൾ തമ്മിൽ, ഇത് പെണ്ണുങ്ങൾക്ക് വേണ്ടി ഞാൻ പറയാൻ. പെണ്ണുങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾക്ക് തിരിച്ചു ചോദിച്ചൂടെ? നിങ്ങളുടെ നട്ടല്ലൂരിട്ട് വാഴപ്പിണ്ടി വെച്ചേക്ക്. നിങ്ങൾ എന്ത് മൊയന്തം കാക്കാട്, ഇയാൾ എന്തൊരു കൊള്ളാടോ. തിരു പറയല്ലേ പെങ്ങളെ, പറയാൻ പാടില്ല. അള്ളാഹുവാണ് പറഞ്ഞത്, അവര് എന്ത് ചെയ്തു കൊള്ളട്ടെ. ചേട്ടാ, ഇവിടെ കൊണ്ട് അവസാനിക്കില്ലല്ലോ. എനിക്ക് കിട്ടാനുള്ള സമ്പത്ത് നീ കൈവശപ്പെടുത്തിയാൽ, എനിക്ക് കിട്ടാനുള്ള അർഹതയുള്ളത് നീ കൈവശപ്പെടുത്തിയാൽ, എനിക്ക് കിട്ടാനുള്ളത് നീ തട്ടിയെടുത്താൽ ഇതോടെ അവസാനിക്കില്ലല്ലോ ചേട്ടാ. ഒരിക്കലും മരണമില്ലാത്ത ഒരു സ്വാധീനത്തിനും ഒരു ജഡ്ജിയുടെയും ഒരാളുടെയും സ്വാധീനത്തിനും വഴങ്ങാത്ത ഒരു സാക്ഷിയെ വിലക്കെടുക്കാൻ കഴിയാത്ത ഒരു കോടതിയുടെ മുമ്പിൽ നമ്മൾ ഒരുമിച്ച് കൂടുമല്ലോ പ്രിയപ്പെട്ട ചേട്ടാ. അന്നത്തെ ദിവസത്തേക്ക് ഞാൻ എന്റെ വാദങ്ങളെ മാറ്റി വച്ചിരിക്കുകയാണ്. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. എനിക്കെന്റെ അള്ളാഹനെ പേടിയാണ് പറഞ്ഞ് നിങ്ങളുടെ രഹസ്യ ജീവിതത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കണേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് അവനോടുള്ള പേടി നൽകുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു നമുക്ക് അവനോടുള്ള പേടി നൽകുമാറാകട്ടെ. ഫുള്ള് പറയാൻ സമയം ഉണ്ടാവില്ല, ഒരു മണിക്കൂർ കഴിഞ്ഞു. രണ്ട്, ഒന്ന് അള്ളാഹിനെ പേടിക്കുക. രണ്ട്, വഖൂലൂ ഖൗലൻ സദീദാ, എല്ലാവരോടും നല്ല വർത്താനം പറയണേ. ഇത് രണ്ടും ചെയ്താ അവൻ സ്വർഗ്ഗം ഉറപ്പാ അല്ലേ? അള്ളാഹുടെ സ്വർഗത്തിൽ പോകാൻ ഇതിനേക്കാളും വലിയ ജോലിയൊന്നും ഇല്ല സഹോദര. അതുകൊണ്ട് വെള്ളിയാഴ്ച ഖുത്ബയുടെ ഇടയിൽ എപ്പോഴും ഓദിക്കണത്, നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട. ഒന്ന്, അള്ളാഹിനെ ഭയന്ന് ജീവിക്കും, പിന്നെ ഹറാമയുമില്ലല്ലോ. രണ്ട്, അള്ളാഹിനോടുള്ള കടമകൾ പൂർത്തീകരിച്ചു, ഇത്തഖുല്ലാഹ്, അള്ളാഹിനെ ഭയന്ന് ജീവിക്കും. പിന്നെ നീ പലിശ മേടിക്കൂല, പിന്നെ നീ കള്ളു കുടിക്കൂല. അതോടൊപ്പം തന്നെ നീ മറ്റുള്ളവരോടുള്ള ബന്ധങ്ങളെ കൂടി നന്നാക്കി. വഖൂലു ഖൗലൻ സദീദ, എല്ലാവരോടും നല്ല വർത്താനം പറയും. എല്ലാവരോടും നല്ല വർത്താനം പറയുന്ന ആരോട്? അപ്പയോട്, ഉമ്മയോട്, ഭാര്യയോട്, മക്കളോട്, ഭർത്താവിനോട്, അയൽപക്കക്കാരോട്, കൂട്ടുകാരോട്, സമപ്രായക്കാരോട്, കൊച്ചുകുട്ടികളോട്, എല്ലാവരോടും.
നല്ല വർത്താനം പറയാ, സ്നേഹത്തോടെ പറയാ. ഇത് ആരടാ അത് എന്നോട് ചോദിക്കുന്നത്? എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറി പഠിക്കുകയും, അല്ലാതെ ആര് വന്നാലും ആരണ്ടടാ ഇവിടെ എന്റെ ഞാനറിയാതെ, ഏട്ടാ ഞാനറിയാതെ ഞാൻ ആരാന്നാ നീ ഇജ്ജ ആരടാ കുട്ടിയെ? ഞാൻ നിങ്ങളോടല്ലാട്ട പറഞ്ഞേ, എന്നോട് പറഞ്ഞാണ്. നിങ്ങളല്ലേ ഞാനീ പറയണേ. ഇജ്ജ ആരെന്നൊക്കെ നിങ്ങളോടല്ല ചോദിക്കണത്, എന്നോടാണ്. എനിക്ക് ജീവനോട് പോവണ്ട ഇവിടെ നിന്ന്. നിങ്ങളോടല്ല ഈ ചോദിക്കണത്. നമ്മളിങ്ങനെ നെഞ്ചും വിരിച്ച് നിൽക്കുക. എന്തെന്ന് ഞാനില്ലാതെ ഇവിടെ നടക്കാന്. ഇത് നീ ആരടാ? നെഞ്ചും വിരിച്ച് നിൽക്കാൻ നീ ആരാ? ഈ നെഞ്ചും വിരിച്ച് നിൽക്കാൻ നീ ആരാ? ഞാനെന്ന് പറയാ നീ ആരാനടാ മോനെ? പൊട്ടാ നീ ഫുണ്ടുള്ളി പിഞ്ചോര കട്ടാ, പിന്നീന്ന് കാഷ്ടമ ചുമന്നോരു കൊട്ടാ, റൂഹൊന്ന് വിട്ടാൽ ചത്ത ചകമല്ല പൊട്ടാ, പറ നിന്റുടൽക്കെന്ത് ബഹുമാനം പൊട്ടാ. കേട്ടിട്ടുണ്ടോ നിങ്ങളിത്? ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താ അത്? തലയാട്ടില്ല. എന്താ ഇത്? നിങ്ങൾ ഇതിനു മുമ്പ് ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാ ഇല്ല? ഇത് എന്താ ഈ പാട്ട് കേട്ടിട്ടുള്ളവരൊന്ന് കൈപൊക്കി നോക്ക്. ആ 1 2 3 4 5. ആ ഇല്ല ബിലത്തും വൈശറൂന. ആ സത്യം. എന്താ ഇത്? പാട്ട് കേട്ടിട്ടുണ്ട്. ഈ പാട്ട് ഏതാന്നൊന്ന് പറയും. ഞാൻ ഒന്ന് നിങ്ങളുടെ ഒരു സമാധാനം കിട്ടാൻ. കേട്ടതേ ഉള്ളൂ അല്ലേ? എപ്പോഴാ ഇത് കേട്ടത്? 12:30 ചലച്ചിത്ര ഗാനത്തിലാ, മൊഹീദ്ദീൻ മാലയാ. ഇതിപ്പോ നിങ്ങൾ എവിടെ കേട്ട? 12:30 ചലച്ചിത്ര ഗാനത്തിലാ. മോനെ, ഇതാണ് ശുജായിയുടെ സഫലമാല. ഇതാണ് ശുജായി മൊയ്തു മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിന്റെ മാപ്പിള സാഹിത്യത്തിന്റെ തറവാടിന്റെ കുലപതി എഴുതിയ സഫലമാല. ഒരു കാലഘട്ടത്തിലെ മാപ്പിളപ്പാട്ട്. ഫൊട്ടാനി വിന്തുള്ളി ഫൊട്ടാനി ഫൊട്ടാനി മുന്തുള്ളി ഫിഞ്ചോരക്കട്ട, പിന്നീന്ന് കാഷ്ടം ചുമന്നോരു കൊട്ട, റൂഹൊന്നു വിട്ടാൽ ചത്ത ചകമല്ല ഫൊട്ട, പറ നിന്റുടൽക്കെന്ത് ബഹുമാനം ഫൊട്ട, പകൽ കണ്ണടച്ചാൽ ഇരുളാമോ ഫൊട്ട, പന്തം തെളിയിച്ചാൽ ഫജറാമോ ഫൊട്ട, നട്ടാൽ ഫുൾ നെല്ല് വിളയുമോ ഫൊട്ട, നാരായം വിട്ടാസു ചുറ്റുമോ ഫൊട്ട. അകക്കൻ തുറന്നൊന്നു നോക്കിക്കെ മൂടാ, ഉൾസാരമോ താൽ ഉറങ്ങാമോ കേടാ, അകക്കുൾ തുറക്കുൾ അറക്കല്ലേ മാടാ, മൂടിട്ട ചെപ്പിൽ മുത്തുണ്ട് കേടാ. മഹാനായ ശുജായി മൊയ്തു മുസ്ലിയാർ മർക്കദ. മഹാനവരുടെ സഫലമാലയിൽ ചോദിക്കുകയാ, എടാ നെഞ്ചും വിരിച്ചുകൊണ്ട് ആളുകളുടെ മുമ്പിൽ ധിക്കാരത്തോടെ നിൽക്കാൻ ആരാണടാ നീ? നീ ആരെന്നറിയുമോ? പൊട്ടാ നീ മുണ്ടുള്ളി ഫിഞ്ചോരക്കെട്ട ഉമ്മാന്റെ വാപ്പാന്റെ മുതുകിൽ നിന്ന് വന്ന, ആര് കണ്ടാലും തൊടാനിറക്കുന്ന, തൊട്ടാലുടാൻ തുടച്ചു മാട്ടാൻ വ്യഗ്രത കാണിക്കുന്ന അറപ്പും വെറുപ്പുമുള്ള ഒരു ഇന്ദ്രിയ തുള്ളിയായിരുന്നില്ല നീ. അങ്ങനെയുള്ള നീ ഇപ്പം മനുഷ്യരൂപമായി മാറിയപ്പോ എന്തിന്റെ പേരിലാ നീ അഹങ്കരിക്കുന്നത്? ഇപ്പൊ നീ ആരാ? പിന്നീന്ന് കാട്ടം ചുമന്നോരു കൊട്ട, ഒരേ കാട്ടം ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരുമാതിരി മൊബൈൽ ടോയ്ലറ്റ് അല്ലേ നീ? സുജായി ചോദിക്കുകയാണ്, ഒരു കാലത്ത് നീ തൊടാനിറക്കുന്ന ഇന്ദ്രിയത്തുള്ളി, ഇപ്പൊ നീ ആരാ? കുറെ കാട്ടും ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു മൊബൈൽ ടോയ്ലറ്റ് അല്ലേ നീ? ഇതിനപ്പുറത്തേക്ക് നീ എന്താണുള്ളത്? ഈ വസ്ത്രത്തിന്റെ ഉൾഭാഗത്ത് വെളിയിലോട്ട് മാറ്റാൽ ദുർഗന്ധം സഹിക്കാത്ത കാട്ടം ചുമക്കുന്ന ഒരുമാതിരി മൊബൈൽ ടോയ്ലറ്റ് അല്ലേ നീ? മോനെ, റൂഹൊന്ന് വിട്ടാൽ ചത്ത ചകമല്ല പൊട്ടാ. നിന്റെ ഈ ശരീരത്തിൽ നിന്ന് റൂഹ് വിട പറഞ്ഞു പോയാൽ നിന്റെ കൈകളെ ചലിപ്പിക്കുന്ന, നിന്റെ കണ്ണിനെ ഇമ വെട്ടിക്കുന്ന ഈ റൂഹങ്ങാനും വിട പറഞ്ഞു പോയാൽ വീടിന്റെ ഉമ്മറപ്പടിയിലും മലത്തി കിടത്തിയ വെറും മയ്യത്തല്ല നീ. പിന്നെ ആരാണ് നിന്നെ ബഹുമാനിക്കാനുള്ളത്? പറ നിന്റെ ഉടൽക്കെന്ത് ബഹുമാനം പൊട്ടാ, പിന്നെ നിന്നെ ആരാണ് ബഹുമാനിക്കാനുള്ളത്? അതുകൊണ്ട് സഹോദരങ്ങളെ, നെഞ്ചും വിരിച്ചുകൊണ്ട് ആളുകളുടെ മുമ്പിൽ അഹങ്കാരത്തോടെ നിൽക്കാനല്ല, ഇതിനേക്കാൾ നെഞ്ചു വിരിച്ച് നടന്നവരെവിടെ? അതറിയണമെങ്കിൽ എടുത്ത വെള്ളിയാഴ്ച പാനൂര് ജുമാ മസ്ജിദിലെ ജുമാ നമസ്കരിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് വെളിയിലോട്ടിറങ്ങുമ്പോ ഖബർസ്ഥാനിന്റെ മുമ്പിലൂടെ നടന്നു വരണം. ആ ഖബർസ്ഥാനിൽ നിലനിൽക്കുന്ന ഖബറിന്റെ തലഭാഗത്ത് ധാരാളം മൈലാഞ്ചി ചെടികൾ ഇങ്ങനെ മുളച്ചു നിൽക്കുന്നത് കാണാം. ആ മൈലാഞ്ചി ചെടി നിന്നെ നോക്കി ചിരിക്കുന്നുണ്ടാവും. ഖബറിന്റെ തലഭാഗത്ത് മുളച്ചു നിൽക്കുന്ന മൈലാഞ്ചി ചെടിക്ക് പറയാൻ കഥകളുണ്ട്. ആ മൈലാഞ്ചി ചെടി നിന്നെ നോക്കി പറയുന്നത് എന്തെന്നറിയോ? എടാ, നെഞ്ചും വിരിച്ചുകൊണ്ട് നീ എന്നെ മുമ്പിലൂടെ നടന്നു പോകുന്നുവോ? എടാ, നിന്നേക്കാൾ നെഞ്ചും വിരിച്ച് നടന്നവന്റെ, നിന്നേക്കാൾ വലിയ കോടിപതിയുടെ, നിന്നേക്കാൾ വലിയ ലക്ഷാധിപതിയുടെ, നിന്നേക്കാൾ നെഞ്ചും വിരിച്ച് നടന്നവന്റെ തലക്കുള്ളിലെ വളം വലിച്ചെടുത്തിട്ടാണടാ ഞാൻ ഇവിടെ മുളച്ചു നിൽക്കുന്നത്. നിന്നേക്കാൾ വലിയ വീരശൂര പരാക്രമിയായിരുന്നവൾ നിന്നേക്കാൾ വെളുവെടുത്ത പെണ്ണിന്റെ തലക്കുള്ളിലെ വളം വലിച്ചെടുത്തിട്ടാണടീ ഞാനിവിടെ മുളച്ചു നിൽക്കുന്നത്, നാളെ നീയും എന്റെ ചുവട്ടിൽ വന്ന് കിടക്കും. അന്ന് നിന്റെ ശരീരത്തിന്റെ മാംസം നിന്നിട്ട് ഞാൻ തടിച്ചു കൊടുത്തു വളർന്നുവടാ എന്ന് കബറിന്റെ മൈലാഞ്ചി ചെടി നിന്നോട് പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ ഒരു വഴിയാത്രക്കാരനെ പോലെയുള്ള ജീവിതത്തിന്റെ നടുവിൽ നമ്മൾ ആരോട് മത്സരിക്കാനാണ്? ദുനിയാ കയ്യേ മുസാഫിർ മൻസിൽ തെരി ഖബർ ഹേ, ദുനിയാ മേ കൈസെ രഹിനാ ലാഖോं കരോട് ആയേ ബാക്കി രഹാ ന കോയി മിട്ടി സോ രഹി ഹേ. ആറടി മണ്ണിലെ തല ചായ്ച്ച് മലന്ന് കിടക്കേണ്ട 3 ദിവസം കഴിഞ്ഞാൽ പുഴുക്കൾ കൊത്തി തിന്ന് അവയുടെ വിശപ്പടക്കേണ്ട മാംസവുമായി ഈ ലോകത്ത് നീ അഹങ്കാരത്തോടെ ജീവിക്കരുത്. വഖൂലൂ ഖൗലൻ സദീദാ. എല്ലാവരോടും പുഞ്ചിരിയോട്, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണേ. ഉമ്മയോട് വാപ്പയോട്, ഉമ്മയോട് വാപ്പയോട് സ്നേഹത്തോടെ പെരുമാറണേ, ഉമ്മയോട് പെരുമാറണേ, എല്ലാവരോട് സ്നേഹത്തോട്. എല്ലാം പറയാൻ എനിക്ക് സമയമില്ല. എന്നാൽ സഹോദരാ, നിന്നെ നൊന്ത് പ്രസവിച്ച ഉമ്മയോട് ഒരിക്കലും കഅബാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള യമൻ നഗരത്തിലൊരു ഉമ്മ തളർന്നു കിടക്കുകയാണ്. മോനോട് പറഞ്ഞു, മോനെ, ഉമ്മാക്ക് ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കാൻ കഴിയില്ല. മോൻ ചോദിച്ചു, ഉമ്മാക്ക് ഹജ്ജ് ചെയ്യണോ? അതേ മോനെ. എന്നാൽ ഉമ്മ എന്റെ തോളിലേക്ക് കയറുക. തളർന്ന് നടക്കാൻ കഴിയാത്ത ഉമ്മയെ തോളിലേറ്റി ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ചു പൊന്നുമോൻ കഅബാലയത്തിന്റെ മുറ്റത്തെത്തി. സഹോദര, ഇവിടുന്ന് കാർത്തികപ്പള്ളി വരെ 5 കിലോമീറ്റർ നടക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമോ? ഉമ്മയെ തോളിലേറ്റി യമനിൽ നിന്ന് കഅബാലയത്തിന്റെ മത്താഫ് വരെ ആയിരക്കണക്കിന് കിലോമീറ്റർ പ്രിയപ്പെട്ട ഉമ്മാനെ തോളിലേറ്റി ആ മകൻ കഅബാലയത്തിൽ തവാഫ് ചെയ്യുമ്പോ അന്ന് കഅബാലയത്തിന്റെ മറുഭാഗത്ത് മസ്ജിദുൽ ഹറാമിലിരുന്ന് മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കഅബാലയത്തിന്റെ മത്താഫിലൂടെ ഉമ്മാനെ തോളിലേറ്റ് നടന്നു പോയ മകന് മുത്തബിഉസ്സുന്ന അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു അത്രേ, മഹാനവറുകളെ, 1000 കിലോമീറ്റർ എന്റെ ഉമ്മാനെ തോളിലിരുത്തി നടന്നു വന്ന് ഈ കഅബാലയത്തിൽ എന്റെ ഉമ്മാനെ തോളത്തിരുത്തി ഞാൻ തവാഫ് ചെയ്യുകയാ. മഹാനവറുകളെ, എനിക്കൊരു ചോദ്യമുണ്ട്. എന്റെ ഉമ്മ എനിക്ക് വേണ്ടി സഹിച്ച കട്ടപ്പാടുകൾക്ക് പകരം ഞാൻ ചെയ്യേണ്ട കടമയ്ക്ക് ഇത് പകരമാകുമോ മഹാനവറുകളെ? അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഇല്ല മോനെ ഇല്ല. എങ്ങനെയാണ് ഉമ്മ ചെയ്ത ത്യാഗത്തിന് ഇത് പകരമാവുക? നിന്റെ ഉമ്മ നിന്നെ പ്രസവിക്കാൻ വേണ്ടി കിടക്കുമ്പോ പല പ്രാവശ്യം പ്രസവ വേദന ഉണ്ടാകുമല്ലോ. ആദ്യത്തെ പ്രാവശ്യം പ്രസവ വേദന ഉണ്ടായപ്പോ ആ പ്രസവ വേദനയുടെ ആദ്യത്തെ വേദനക്ക് പകരമാവില്ല. 1000 കിലോമീറ്റർ നിന്റെ ഉമ്മാനെ തോളിലേറ്റി നീ നടന്നു വന്നതെന്ന് മഹാനായ മുത്തബിഉസ്സുന്ന അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ഏറെ പറയാൻ സമയമില്ല. സുജായി ചോദിച്ചതുപോലെ ബുദ്ധികൂർമ്മതയുള്ളവർക്ക് അല്പം മാത്രം പോരെ, ബുദ്ധിയുള്ളവർക്ക് അല്പം പോരെയോ? എങ്ങനെയാണ് ഉമ്മയോട് നല്ല വർത്തമാനം പറയാതിരിക്കുക? നിന്നെ പ്രസവ വേദന നിന്നെ പ്രസവിക്കാൻ നേരത്ത് അവരാദ്യം അനുഭവിച്ച പ്രസവ വേദനക്ക് പകരം വരില്ല. 1000 കിലോമീറ്റർ നീ അവരെ ചുമന്നുകൊണ്ട് നടന്നടന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. പല മക്കളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഉസ്താദേ, നമ്മൾ എത്ര ചെയ്താലും അത് പകരമാവില്ല, പകരമാവില്ല, പകരമാവില്ല. അവരെന്ത് ചെയ്താലും കുഴപ്പവുമില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ മോനെ ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. നമ്മുടെ ഉമ്മാനെയും വാപ്പാനെയും നമ്മൾ നോക്കുന്നത് എന്തെന്നറിയോ? അവർക്ക് വയസ്സായില്ലേ, അവര് മരിക്കാറായല്ലോ, ഇനി അല്പകാലം കൂടിയല്ലേ അവരുള്ളൂ. അതുകൊണ്ട് എന്റെ ഉപ്പാനെ ഉമ്മാനെ എനിക്ക് നോക്കണം. അതുകൊണ്ടല്ലേ നമ്മൾ അവരെ നോക്കുന്നത്. പക്ഷെ അവര് നമുക്ക് വേണ്ടി ചെയ്തത് എന്റെ മകനുടനെ മരിച്ചു പോകുമല്ലോ, അവന് 2 ദിവസമേ ഉള്ളുവല്ലോ എന്ന് കരുതിയിട്ടല്ല. എന്റെ മകൻ കൈക്കുഞ്ഞായി എന്റെ കൈകളിൽ കിടക്കുകയാണ്, വർഷങ്ങളോളം അവന് ജീവിക്കേണ്ടവനാണ്, നാളെ മരിക്കുമെന്ന പ്രതീക്ഷയിൽ അവര് വളർത്തിയതല്ല. അവര് നാളെ അവസാനം വരെ പ്രതീക്ഷയോടെ അവര് വാരിക്കോരി തന്നവരാ. അവരുടെ കൈക്കുമ്പിളിൽപ്പെട്ട് താരാട്ടുപാടിയതല്ലയോ? അവർക്കുള്ള നെഞ്ചും മെത്ത പോൽ വിരിച്ചിട്ടതാ. അവരെത്ര രാത്രി, അവരെത്ര രാത്രി നിനക്കുറക്കമൊഴിച്ചതാ. അവർക്കുള്ള നെഞ്ചും മെത്ത പോൽ വിരിച്ചിട്ടതാ.